Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ Civic എടുത്തിട്ട് നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഡെയിലി ഡ്രൈവൻ പോലെയാണ് വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചു, ഈ ഡെയിലി നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് ചെയ്യണ ഓരോ കാര്യങ്ങളും വ്ളോഗാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ കുഴപ്പം എന്ന് ആലോചിച്ചു. കാരണം നമ്മുടെ എല്ലാ വീഡിയോസിലും എല്ലാ മറ്റേ കമൻറ്റിലും കൂടുതൽ വരുന്നത് സിവിക്കിൻ്റെ ഡെയിലി വീഡിയോസ് ഇടുക, സിവിക്കിൻ്റെ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ അത്രയും ഇഷ്ടമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ Civic. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഡെയിലി ഇങ്ങനെ പോണത് ഞാൻ വ്ളോഗാക്കിയിട്ടിടാം, പിള്ളേർ കാണും, പിള്ളേർക്ക് ഇഷ്ടമാണ്, വണ്ടി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമ്മൾ വണ്ടി ഓൾമോസ്റ്റ് ക്ലീൻ ആണ്, വാഷിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയൊരു പൊടിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ വണ്ടി എടുക്കാതെ ഇവിടെ വീട്ടിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കൂടുതൽ അലമ്പാവുക. നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് പൊടിയോ കാര്യങ്ങളൊന്നും പിടിക്കില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതേ വണ്ടി എടുത്തിട്ട് ഇറങ്ങായി. പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. പിന്നെ ഷോപ്പിൽ പോയിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ എല്ലാ വ്ളോഗിലും പറയണതാണ് ഷോപ്പ് കാണിക്കാന്ന്, പക്ഷേ ഷോപ്പ് ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതേ വണ്ടി കുട്ടപ്പനായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വീൽസും കാര്യങ്ങളൊക്കെ കുടുക്കി അത് ക്ലിയർ ആക്കി, ഇപ്പോൾ ഓക്കെ ആണ്. ഓക്കെ, ഓൾമോസ്റ്റ് സെറ്റാണ്. പിന്നെ മെയിനായിട്ട് പറയുള്ളത്, ഞാൻ ഈ ഹെഡ്ലൈറ്റ് സെയിൽ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഞാൻ അന്ന് സ്റ്റോറി ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നതാണ്. ഓക്കെ, ഇത് പസാട്ട് ഹെഡ്ലൈറ്റ് ആണ്, പക്ഷെ ഇത് തായിയാണ്. ഇതിൻ്റെ കോപ്പിയും വരുന്നുണ്ട് കേട്ടോ. ആഫ്റ്റർ സോറി മാർക്കറ്റിൽ ആഫ്റ്റർ മാർക്കറ്റ് വരുന്നത്, മാർക്കറ്റിൽ ഇതിൻ്റെ കോപ്പി അവൈലബിൾ ആണിത്. തായ്വാൻ ഐറ്റമാണ് ഈ പസാട്ട് ഹെഡ്ലൈറ്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ സൈഡ് ലെഫ്റ്റ് സൈഡിൽ ആ മൗണ്ട് കംപ്ലൈൻ്റ് ആയതിൻ്റെയാണ് ആ ഒരു സൗണ്ട് കേൾക്കുന്നത് അതേ മേലെ. ഓക്കെ, ആ മൗണ്ട് കംപ്ലൈൻ്റ് ആയതിൻ്റെയാണ് ആ സൗണ്ട് കേൾക്കണേ. സൗണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കട്ടാ. ഒരു കിനി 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 എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ട്. അത് വീഡിയോയിൽ കേൾക്കുമെന്ന് അറിയില്ല. നല്ല പോലെ ഉണ്ട് അത് ആ സൗണ്ട്. ഇപ്പൊ വണ്ടിയുടെ മുകളിലുള്ള മൊത്തത്തിലുള്ള സൗണ്ട് ആ മൗണ്ടിന്റെ കംപ്ലൈന്റാ. അതാണ് നമ്മൾ മാറ്റാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ പാർട്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ പിള്ളേരുണ്ട്, അവർ വീട്ടിൽ വന്ന് ചെയ്യണതാ. അപ്പോൾ അവർക്ക് അവർ അവിടുത്തെ വർക്ക് ഫ്രീ ആയാലേ അവർ വരുള്ളൂ. അവർ ഇൻഷാല്ലാ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ഒക്കെ ആയിട്ട് വരും. അപ്പോൾ വന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ക്ലിയർ ആക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഡ്രൈവ് ഉണ്ട്. ഡ്രൈവ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ട് മറ്റേ ഗോവയിലേക്കൊക്കെ പോയിട്ടില്ലേ, നമ്മൾ മോഡിഫൈഡ് വണ്ടികൾ മാത്രമായിട്ട് സാബിത്തും മനാഫും സൽമാനവരൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഒരു ഡ്രൈവായിരിക്കും. എവിടേക്കാ എങ്ങനെയെന്ന് കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ അന്ന് നമ്മൾ പോയത് എന്ന് പറയുമ്പോൾ ബാംഗ്ലൂർക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ പോണ പോക്കിലാണ് നമ്മൾ ആ ഒരു പ്ലാനൊക്കെ മാറ്റിയിട്ട് ഗോവയിലേക്കാക്കിയത്. അപ്പം അതുപോലെ ആയിരിക്കും, പെട്ടെന്നുള്ള പ്ലാൻ ആയിരിക്കും.
കുറേ കാലമായി അവനായിട്ടൊക്കെ ഇറങ്ങിയിട്ട്. ലാസ്റ്റ് ടൈം ഇതുപോലെ ഗോവയ്ക്കാണ് ഇറങ്ങിയത്. പക്ഷെ അന്ന് ഞാൻ ഇതെല്ലാം എടുത്ത് താറെടുത്തിട്ട് പോയത്. അതിൻ്റെ വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നാളെ മറ്റന്നായിട്ട് നമ്മൾ ബാംഗ്ലൂർ ഒരു മീറ്റപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. മീറ്റപ്പിൽ നമ്മുടെ ഡോഡ്ജും വന്നപ്പോൾ ഇറങ്ങിയ ചാർജറും രണ്ട് ചലഞ്ചറും പിന്നെ വേറൊരു ചലഞ്ചർ ഉണ്ട്, അത് മസ്താങ്, സി ഫോർ, മറ്റേ കോർവെറ്റ്, കുറേ വണ്ടികളുണ്ടാവും. ഒരുപാട് വണ്ടികളായിട്ടുള്ള ഒരു മീറ്റപ്പ് ആയിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ബാംഗ്ലൂർ രണ്ട് ദിവസം കറങ്ങാൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, അപ്പോൾ അവർ അവിടേക്ക് പോണത് എന്നാ കാര്യങ്ങളെന്ന് ഞങ്ങൾ ഇന്ന് തന്നെ പ്ലാൻ ചെയ്ത് ചിലപ്പോൾ ഇന്ന് രാത്രി പോവും, അല്ലെങ്കിൽ നാളെ പോകും. അങ്ങനെയുള്ള പ്ലാനിലാണ്. ഇപ്പം അടുത്ത പ്ലാന് നമുക്ക് വണ്ടിയിൽ എയർ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഈ ഒരു വീൽസ് ആവുമ്പോൾ, ഈ വൈറ്റ് വീൽസ്, ഈ ടെൻ പോയിന്റ് ഫൈവ് ജെ എന്താ പറയുക എച്ച് വീലാവുമ്പോൾ അതിൽ വീൽ സോറി എയർ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ എഡ്ജ് വിടും. എഡ്ജ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അതുപോലെയാണ് അന്നുണ്ടായത്. നമ്മൾ മറ്റേ വാൽപ്പാറ പോയിട്ട് എഡ്ജ് വിട്ടത് ഓർമ്മയില്ലേ? അതുപോലെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് രണ്ടാമതും ഉണ്ടായി. എയർ കുറവായി കഴിഞ്ഞാൽ പെട്ടെന്ന് എഡ്ജ് വിടും. അപ്പൊ അതിന് ഗ്യാപ്പ് ഉണ്ടാക്കാതെ നമ്മൾ എയർ ചെക്ക് ചെയ്തിട്ട് പോവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അതിങ്ങനെ ഓടും. അതല്ല നമ്മൾ എയർ ഒറ്റ പ്രാവശ്യം അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കുകയാണെന്നുണ്ടെങ്കിൽ എഡ്ജ് ഇടയ്ക്കിടയ്ക്ക് വിടാൻ നല്ല സാധ്യതയുണ്ട്. ഏറ്റവും ബെറ്റർ ഇങ്ങനെയുള്ള വീൽസൊക്കെ എടുത്തിട്ട് മറ്റേ പോവാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എഡ്ജ് വിട്ടിട്ട് വഴിയിലൊക്കെ ചെയ്യാം. കാരണം ഈ എഡ്ജ് വിട്ട് കഴിഞ്ഞാൽ കൊടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, പിടിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മറ്റേ മറ്റേ എയർ പ്രഷറിൻ്റെ ഒരു സംഭവം വരുന്നുണ്ട്, ഇങ്ങനെ വലിച്ചടിക്കണത്. എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അവ ആ ഒരു സംഭവം, ആ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റേത് കൊടുക്കാൻ പറ്റുള്ളൂ, ടയർ കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നോർമൽ എയർ അടിക്കണ മെഷീൻ എഡ്ജ് വിട്ടിട്ട് നമ്മൾ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കയറലുണ്ടാവില്ല. ഓക്കെ, അത് പമ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഒന്ന് മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാം. കുറച്ച് കൂടുതൽ വെക്കാറുണ്ട് കേട്ടോ. കാരണം നോർമലി ഇങ്ങനത്തെ ലോ പ്രൊഫൈൽ ടയർ തേർട്ടി ഫൈവിൻ്റെ ലോ പ്രൊഫൈൽ ടയറിൽ നമ്മൾ തേർട്ടി ഫൈവ് ആണ് വെക്കാറ്, thirty four thirty five maximum. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മൾ ഒരു ഫോർട്ടി സംതിങ് ഒക്കെ വെക്കും, ഫോർട്ടി ഫൈവ് ഒരു ഫോർട്ടി ടു ആ റേഞ്ചിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ. റേഞ്ചിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഓടും. അല്ല എഡ്ജ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഓക്കെ, നമുക്ക് എയർ അടിക്കാം.
അപ്പോൾ നമ്മൾ എയർ അടിച്ച് ഇത് ഇവിടുന്ന് തിരിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷോപ്പിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. റിയാക്ഷൻ വീഡിയോസ് ഞാൻ ഇടാം. ഞാൻ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഞാൻ ഇറങ്ങാം. റിയാക്ഷൻ വീഡിയോസ് എടുക്കാൻ ഏറ്റവും ബെറ്റർ ടൈം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ വരുന്ന ടൈം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും കൂടുതൽ റിയാക്ഷൻ വീഡിയോസ് എടുക്കാൻ പറ്റിയൊരു ടൈം. ഓക്കെ, അപ്പോൾ ആ ഒരു ടൈമിൽ ഒരു ദിവസം ഇറങ്ങിയിട്ട് റിയാക്ഷൻ വീഡിയോസ് എടുത്തിട്ട് ഞാൻ ഇടാം. കാരണം റിയാക്ഷൻ്റെ വീഡിയോസ് ഇടുന്നുണ്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും സൺഡേസിൽ വല്ല ഏതെങ്കിലും നല്ല പ്ലേസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ക്രൗഡുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി റിയാക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അത് അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം നമുക്ക് ഇറങ്ങാം, അതാണ് ബെറ്റർ. അപ്പം നമുക്ക് നേരെ ഷോപ്പിൽ പോവാം. ഷോപ്പിൽ പോയിട്ട് ഷോപ്പിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ അത് ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ, നോർമലി ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ തന്നെ ഒരുപാട് റിയാക്ഷൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം വണ്ടിയുടെ ആ ഒരു ഇതുകൊണ്ടാണ് ഫുള്ള് ബ്ലാക്ക് ആയിട്ട് ഇങ്ങനെ കിടക്കുക, പിന്നെ ആ ഒരു വീൽസും നല്ല രസമാണല്ലോ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പക്ഷെ അത് നമുക്ക് പെട്ടെന്ന് എടുക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. അതുകൊണ്ടാണ് കുറേ റിയാക്ഷൻസ് ഒക്കെ കുറേ ഒരുപാട് ചില ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല അടിപൊളി റിയാക്ഷൻസ് ഒക്കെ കിട്ടും. നല്ല രസം, പിള്ളേരൊക്കെ നല്ല അടിപൊളി റിയാക്ഷൻസ് ഒക്കെ തരും, ചെറിയ ചെറിയ മക്കളുള്ളവർ. അപ്പൊ അതൊന്നും എടുക്കാനുള്ളൊരു ആ ഒരു ഗ്യാപ്പ് നമുക്ക് ചിലപ്പോൾ ആ ടൈമിൽ കിട്ടിയെന്ന് പറ്റില്ല. ഇനിയിപ്പോൾ അതിനായിട്ടൊരു ക്യാമറ ഫ്രണ്ടിൽ ഫിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിയാക്ഷൻസ് കിട്ടും. അത് നമുക്ക് വഴിയെ നോക്കാം. ക്യാമറ ഒക്കെ ഫിക്സ് ചെയ്ത് ഫുൾ ടൈം റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ളൊരു വ്ളോഗൊക്കെ സെറ്റ് ചെയ്തിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, നമുക്ക് നേരെ ഷോപ്പിൽ പോകാം. ഓൾമോസ്റ്റ് നമ്മുടെ ഷോപ്പിൻ്റെ അവിടെ എത്തി. ഏ കാണുന്നതാണ് ഷോപ്പ്. കണ്ടോ, ബെൻസ് കിടക്കുന്നുണ്ട് അവിടെ. ഓക്കെ, ബെൻസ് ഇന്നലെ ഇട്ടാണ് കേട്ടോ. ബെൻസിൻ്റെ ടയർ ചെറിയൊരു സീനായിട്ട് ഇട്ടതാണ്. അവിടെ ലോഡായി താഴ്ന്നിട്ട് വണ്ടി എടുക്കണ്ടാണ്. ഓക്കെ, പിന്നെ പലരും ചോദിച്ചൊരു കാര്യമാണ് ഷോപ്പിന്റെ ബോർഡൊന്നും ഫിക്സ് ചെയ്തിട്ടില്ലല്ലോ. നമ്മൾ ഈ ഒരു ബോർഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ മേലുള്ളത്. മറ്റേത് ചെയ്യാത്തതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ കുറച്ച് പ്ലാനും കൂടി ഉണ്ട് ഈ സൈഡിലോട്ട്. അപ്പൊ വെറുതെ ബോർഡിന്റെ മുകളിൽ എങ്ങനെ പോയാലും ബോർഡ് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഒരു റുപ്യ ഒരു റുപ്യയുടെ മുകളിലേക്ക് നമുക്ക് ചെലവ് വരും. അപ്പൊ നമ്മൾ ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു പ്ലാൻ ഉണ്ട് ഈ ഒരു ഭാഗത്തേക്ക്. അപ്പൊ ആ ഒരു പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അങ്ങനെ നിർത്തിയേക്കണത്. അത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ബോർഡും ഒരുമിച്ച് വരും. ആ ഒരു പ്ലാനും കാര്യങ്ങളും എന്താന്ന് വഴിയെ വരും. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഓക്കെ, എന്താ പറയാ, വേറെ ഞാൻ പറയണില്ല. ബാക്കി പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എല്ലാം ഓക്കെ ആയതിനു ശേഷം ഞാൻ അറിയിക്കാം. ഓക്കെ, ഷോപ്പ് കാണാം. സോ നമ്മുടെ രണ്ട് വണ്ടിയോടെ എടുക്കുന്നുണ്ട്, ബെൻസും ഉണ്ട് Civic ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ ഓൾമോസ്റ്റ് വ്യൂ. ഈ നാല് ഷട്ടറാണ് നമ്മൾ ഷോപ്പാക്കിയിട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അവിടെ ഒരു ആർ തേർട്ടി ഫോർ എടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഓൾമോസ്റ്റ് ഉള്ള ഫുൾ സെറ്റപ്പ്. ഈ ഒരു സൈഡ് മൊത്തം നമ്മൾ നോർമലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗം മൊത്തം ടീഷർട്ട്സ് കാര്യങ്ങൾ, ഫാൻസ് എല്ലാം ആകെ വലിച്ചു വരുത്തേക്കാണ് കസ്റ്റമർ വന്നിട്ട് ഇപ്പോൾ പോയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ പിള്ളേരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഇവിടെയും ഹാങ്ങിങ് ഉണ്ട്, അവിടെ ടീഷർട്ട് ഹാങ്ങിങ് ഉണ്ട്. ഇത് മൊത്തം നമ്മുടെ I M പിയിൽ വരുന്ന ടീഷർട്ട്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പാൻസ്, ഈ പാൻസ് എല്ലാം I M പിയിൽ വരുന്ന ജീൻസും കാര്യങ്ങളൊക്കെയാണ്. സംതിങ് വെറൈറ്റി ജീൻസൊക്കെ അല്ലേ. നോർമൽ ജീൻസ് എല്ലാം അവിടെ, ഇവിടെ സംതിങ് വെറൈറ്റി ജീൻസ് എല്ലാം ഇവിടെ. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ I M P shirts, something variety shirts, നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ പേജ് ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഐറ്റംസ് എല്ലാം കാണാം. നമ്മുടെ ബ്ലാക്ക് ബാരൽസ് ക്ലോത്തിങ് സ്റ്റോർ കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടെ രണ്ട് ഡമ്മി ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഷൂസിൻ്റെ സെക്ഷൻ അവിടെയാണ്. പിന്നെ ഇവിടെ കുറച്ച് ട്രാക്ക് പോലത്തെ കുറച്ച് പാൻസ് ഉണ്ട്. ഓക്കെ, ഫോർമലും ഉണ്ട്, കുറച്ച് വെറൈറ്റീസും ഉണ്ട്. ഇത് കണ്ടോ, ബാൽമെയിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ഇവിടെയും കുറച്ച് സംതിങ് വെറൈറ്റി ഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഷൂസിൻ്റെ കളക്ഷൻസ് ഇതൊക്കെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ, പിന്നെ വലിയ കാര്യമായിട്ട് കാണിക്കണില്ല. ഓക്കെ, ഇത് നമ്മുടെ ചപ്പൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വെൻഡായതാണ് കണ്ടോ. ഓക്കെ, പിന്നെ അവിടെ കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ താഴെ കിടക്കുന്നുണ്ട്. അതൊക്കെ എല്ലാം ക്ലിയർ ചെയ്യും. കാരണം ഇപ്പോൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ട് കസ്റ്റമർ വരുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വലിച്ചിടുന്നതാണ്. അവിടെ കുറച്ച് ഹുഡീസും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ നമ്മുടെ ഷോപ്പിൻ്റെ പേരുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ക്യാപ്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ സോക്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദുബൈയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സീറ്റാണ് ഈ കാണുന്നത്. ഗെയിമിംഗ് ചെയറാണ് ആക്ച്വലി ഇത്. ലാപ്പും സിസ്റ്റവും കാര്യങ്ങളും എല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പിൻ്റെ ഓൾമോസ്റ്റുള്ള വ്യൂ. നമ്മൾ ആ ഒരു സൈഡിലേക്ക് വേറൊരു സെറ്റപ്പ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഓക്കെ, ആ ഒരു പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ വഴി അറിയിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആകണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.